നമസ്കാരം, കെ.സി.വി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും നടപ്പിലാക്കാത്തത്ര മികച്ച രീതിയിലാണ് കേരളം ലൈഫ് ഭവന പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് അഭിപ്രായപ്പെട്ടു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീതയെ ഭീഷണിപ്പെടുത്തിയതിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രതിഷേധിച്ചു. Bharat Scouts and Guides Kodungallur local അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും നടപ്പിലാക്കാത്തത്ര മികച്ച രീതിയിലാണ് കേരളം ലൈഫ് ഭവന പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് അഭിപ്രായപ്പെട്ടു. കേന്ദ്രം നൽകുന്ന 72,000 രൂപ കൊണ്ട് കൂട് നിർമ്മിക്കാൻ പോലും ആകില്ല. സർക്കാരിന്റെ കാലാവധി കഴിയും മുമ്പേ 7 ലക്ഷം വീടുകൾ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. എറിയാട് പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനവും ground, open gym, physiotherapy lab എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലൈഫിന്റെ പ്രത്യേകത, ഇന്ത്യയിൽ ഇതുപോലൊരു പദ്ധതി ഇതുവരെ നടപ്പാക്കിയിട്ടില്ല, ഇപ്പോഴും ആരും നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ്. 4 ലക്ഷം രൂപയാണ് ഒരു ഗുണഭോക്താവിന് വീട് വെക്കാൻ നമ്മൾ കൊടുക്കുന്നത്. 4 ലക്ഷം രൂപ. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയുണ്ട്, PMAY Gramin. അതിൽ കൊടുക്കുന്ന പൈസ എത്രയെന്നറിയാമോ? അറിയാമോ? വീട് വെക്കാൻ ഇവിടെ ഇല്ലേ? 72,000. 72,000 കൊണ്ട് എറിയാട് ആർക്കെങ്കിലും വീട് വെക്കാൻ പറ്റുമോ? കുറച്ച് ദിവസം മുമ്പ് എൻ്റെ മുമ്പിൽ, നമ്മുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ മുമ്പിലൊരു അപേക്ഷ വന്നു. കോഴിക്കോട്ട് നിന്നുള്ള ഒരു ഗ്രാമപഞ്ചായത്തിന്റെ അപേക്ഷയാണ്. ആ പഞ്ചായത്തിലെ BPL കുടുംബങ്ങൾക്ക് ആട്ടിൻകൂട് വെക്കാൻ 98,000 രൂപ അനുവദിക്കാനുള്ള പദ്ധതിയാണ്. ആട്ടിൻകൂടിന് 98,000. എപ്പോഴാണ്? ആ വീടിന് 72,000. അപ്പം അതുകൊണ്ടാണ് നമ്മൾ നിശ്ചയിച്ചത്, കേരളം തീരുമാനിച്ചത് മിനിമം 4 ലക്ഷം. എത്ര പേർക്ക് കൊടുത്തു എന്നറിയോ ഇതുവരെ? 5,60,000-ത്തിലധികം പേർക്ക് ഈ വീട് വെക്കാനുള്ള പൈസ കൊടുത്തു. അതിൽ പൂർത്തിയാക്കിയത് എത്രയെന്നറിയോ? 4,62,000 പേര്. അതായത് ലൈഫ് ഉള്ളത് കൊണ്ട് അടച്ചുറപ്പുള്ള വീട്ടിൽ കഴിയുന്നത് ഇന്ന് 4,62,000 കുടുംബങ്ങളാണ്.
ഒരു വീട്ടിലെ ഒരു കുടുംബത്തിൽ നാലാളെന്ന് കണക്കാക്കിയാൽ എത്രയായി? 10-17 ലക്ഷം ആളുകൾ ഇന്ന് അടച്ചുറപ്പുള്ള വീട്ടിൽ കഴിയുന്നു. ലൈഫിന്റെ നേട്ടമാണ്. ലൈഫ് ഇല്ലായിരുന്നെങ്കിൽ ഇവരെല്ലാം വല്ല വാടക വീട്ടിലോ അല്ലെ ഏത് സമയവും പൊളിഞ്ഞു വീഴാവുന്ന വീട്ടിലൊക്കെ കഴിയുമായിരുന്നു. ആ വ്യത്യാസം നമ്മുടെ ലൈഫ് വീടും കേരളത്തിന് പുറത്ത് സർക്കാർ സഹായത്തോടുണ്ടാക്കുന്ന വീടും തമ്മിൽ വ്യത്യാസം കാണാം. കേരളത്തിന് പുറത്തുണ്ടാക്കുന്ന വീട് നമ്മളെ സംബന്ധിച്ചൊരു വീടായിട്ട് അംഗീകരിക്കില്ല നമ്മളാരും, ഒരു കൂടായിട്ടേ കൂട്ടും. കാരണം ഈ ചെറിയ പൈസ കൊണ്ടാ വെക്കുന്നത്. അങ്ങനെ 4,62,000 വീട് പൂർത്തിയാക്കി. 1 ലക്ഷത്തോളം വീടിന്റെ നിർമ്മാണം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കൊല്ലം പുതുതായി 1 ലക്ഷം പേർക്ക് കൂടി വീട് കൊടുക്കും. അപ്പൊ ഈ ഗവൺമെന്റിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും ഒരു 7 ലക്ഷം പേർക്ക് വീട് നമുക്ക് കൊടുക്കാൻ പറ്റും. 7 ലക്ഷം പേർക്ക്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. Vice president Fousiya Shajahan, block panchayat standing committee chairman K A Afsal, ഗ്രാമപഞ്ചായത്ത് standing committee chairman P K Azeem, block panchayat അംഗം നൌഷാദ് കറുകപ്പാടത്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രവീൺ, പി കെ മുഹമ്മദ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C A Naseer master, Azhikode Government UP School headmistress P P Pushkala teacher, panchayat secretary Serena A Ali എന്നിവർ സംസാരിച്ചു. Kerala State Service Pensioners Union Lokamaleswaram unit convention നടത്തി. കാവിൽക്കടവ് പെൻഷൻ ഭവനിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ജോയി മണ്ടകത്ത് ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനം നടക്കുകയാണ്. ഇതൊരർത്ഥത്തില് ഒരു പ്രവേശനോത്സവമാണ്. നമുക്കറിയാം, ജൂൺ മാസത്തിൽ സ്കൂളുകളിൽ പുതിയ കുട്ടികളെ ചേർക്കുന്ന പ്രവേശനോത്സവം എന്ന് പറഞ്ഞ മാതിരി നമ്മളെ സംബന്ധിച്ച് പുതിയ അംഗങ്ങൾ ഇവിടെ നാല് പേരുണ്ടെന്ന് പറഞ്ഞു. അവരെ ചേർത്തുകൊണ്ട് നമ്മുടെ ഈ വർഷത്തെ പ്രവർത്തനങ്ങളും നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിൽ നമ്മൾ എന്തെല്ലാം തീരുമാനിച്ചു, എല്ലാവർക്കും അത് പങ്കെടുക്കാൻ സാധിക്കില്ല, നമുക്കറിയാം. ആ തീരുമാനങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിനും തുടർന്നുള്ള നമ്മുടെ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനും അതിന് യൂണിറ്റ് മെമ്പർമാരെ സജ്ജമാക്കുക എന്നുള്ളതാണ് ഈ യൂണിറ്റ് സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട ഉദ്ദേശം. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ച് പുതിയ അംഗങ്ങൾ കാര്യമായിട്ടില്ല. അതുകൊണ്ട് ഞാൻ പഴയ കാര്യങ്ങൾ കൂടുതലായിട്ട് പറയുന്നില്ല. 92-ലാണ് നമ്മുടെ ഈ സംഘടന രൂപീകൃതമായത്. അതിനു മുമ്പ് ചെറിയ ചെറിയ സംഘടനകളായിട്ട് നമ്മൾ പ്രവർത്തിച്ചെങ്കിലും കാര്യമായിട്ട് നമ്മളെ പരിഗണിക്കുന്ന ഒരവസ്ഥ ഭരണാധികാരികൾക്കുണ്ടായില്ല. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ചിത്രൻ നമ്പൂതിരിപ്പാട് അടക്കമുള്ളതായ നമ്മുടെ നേതാക്കന്മാര് ഒരുമിച്ച് കൂടി എല്ലാം നമ്മുടെ ഡിമാൻഡുകളൊക്കെ വന്നു. അതുകൊണ്ട് ഒറ്റ സംഘടനയായി നിന്നാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കൂ എന്നുള്ള തിരിച്ചറിവ് അവരിൽ ഉണ്ടാകുകയും അങ്ങനെയാണ് ഇതെല്ലാം കൂടി 92 മെയ് 12, 13, 14 തീയതികളിൽ തിരുവനന്തപുരത്ത് ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ വെച്ച് ഐക്യ സമ്മേളനം കൂടി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ രൂപം കൊണ്ടു. അതുവരെ ഉണ്ടായിരുന്ന അസോസിയേഷൻ, കൗൺസില്, സംഘ് എന്ന് പറഞ്ഞ കാർഷിക സംഘടന അതോടുകൂടി ഇല്ലാതായി.
യൂണിറ്റ് പ്രസിഡന്റ് KR Sindha teacher അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി അംഗം VK Joshi നവാഗതരെ സ്വീകരിച്ചു. PC Savithri teacher, TH Prathapan, MR Shailaja teacher, TK Surendran master, NAM Ashraf, VS Preethi teacher, MS Subramanian, KV Sathyanarayanan എന്നിവർ സംസാരിച്ചു. Bharat Scouts and Guides Kodungallur local അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കൊടുങ്ങല്ലൂർ ചന്തപ്പുര MIT ഹാളിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ SI Kashyapan ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ AEO P Moideenkutty അധ്യക്ഷനായി.
നാടിന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും മാരകമായ ഒരു രോഗമായിട്ട് ലഹരി മാറുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്വം വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു ബോധവൽക്കരണ പരിപാടി നിങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ചിലപ്പോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, നിങ്ങളൊക്കെ നല്ല കുട്ടികളാണല്ലോ എന്ന്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, അതുപോലെ തന്നെ NCC, SPC, red cross, ഇങ്ങനെയുള്ള വിവിധ സംഘടനകൾ ഉണ്ട്. ഇത്തരം സംഘടനകളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ ദേശത്തോടുള്ള എല്ലാ രീതിയിലുള്ള കൂറ് പുലർത്തുകയും ദേശത്തിന് സംരക്ഷണം നൽകുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ദേശത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയങ്ങൾക്കും വിപത്തുകൾക്കുമെതിരെ പോരാടുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത്തരം വലിയൊരു ഉത്തരവാദിത്തമാണ് നിങ്ങളിൽ ഏൽപ്പിച്ചിട്ടുള്ളത്.
Retired excise inspector KM Abdul Jamal ബോധവൽക്കരണ ക്ലാസ് നടത്തി. Assistant district commissioner PA Sayyid Muhammad master, ജില്ലാ കമ്മീഷണർ NC Vasu, ജില്ലാ secretary Dominic Parekkattu, Aishabi teacher, Fousiya, PG Krishnanunni, VB Prasad, Reni Francis എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ ലോക്കൽ അസോസിയേഷൻ പരിധിയിലുള്ള UP, high school, higher secondary വിദ്യാലയങ്ങളിലെ 250-ഓളം scout and ഗൈഡ്സ്മാർ പരിപാടിയിൽ പങ്കെടുത്തു.
ഞാൻ സന്തോഷം നമ്മുടെ ഈ ഇന്നത്തെ ഇരിങ്ങാലക്കുട ജില്ലാ അസോസിയേഷന്റെ
ലഹരി വിരുദ്ധ ബോധവൽക്കരണ വേദിയാണ് ഇത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേദി ഒരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉള്ള ഒരു ടീമുണ്ട്. മേഖലകളിലേക്ക് പോകുന്ന കുട്ടികളുണ്ടാവും. അത് ബോധവൽക്കരിക്കാനും അതിനപ്പുറത്തേക്ക് പോകും.
പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്, cyber.
Mala Holy Grace academy CBSE സ്കൂളിൽ പുതിയ സ്കൂൾ ഭരണസമിതി ചുമതലയേറ്റു. മാള ഹോളിഗ്രേസ് അക്കാദമി CBSE സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ സ്കൂൾ ഭരണസമിതി അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങായ investiture ceremony Irinjalakuda civil excise officer Jadeer PM ഉദ്ഘാടനം ചെയ്തു.
വഞ്ചിക്കരുത്, അല്ലെങ്കിൽ അവരെ ചീറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ പറ്റിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ അതിന്റെ അപകടങ്ങൾ വളരെ ദുരന്തമാണെന്ന് മാത്രം ഉറപ്പിക്കാം. അപ്പൊ അച്ഛനമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആലോചിക്കുക. സിഗരറ്റ്, ബീഡി തുടങ്ങി, മുറുക്കൽ തുടങ്ങി, ഹാൻസ് തുടങ്ങി, മദ്യം തുടങ്ങി, ബിയർ വൈൻ ഉൾപ്പെടെ മയക്കുമരുന്നുകൾ തുടങ്ങി, മൊബൈൽ അഡിക്ഷൻ തുടങ്ങി, പ്രണയം തുടങ്ങി, ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്നത് തുടങ്ങി, അതേപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഇടികൂടുന്നത് തുടങ്ങി.
Confident speaker who has brought laurels to the school by grabbing prizes in all the items he competes. His passion and enthusiasm are contagious, inspiring others to strive for greatness.
School മുൻ സ്പോർട്സ് ക്യാപ്റ്റൻ ആഷ്ലിൻ സ്വാഗതം പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അംഗങ്ങൾക്ക് school principal doctor Livia PV സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മുഖ്യാതിഥി ജദീർ PM, school chairman Benny John Ainickal, principal doctor Livia PV, vice principal Manu Devasya എന്നിവർ ചേർന്ന് ഭരണസമിതി അംഗങ്ങൾക്ക് ബാഡ്ജും സാക്ഷിയും കൈമാറി. ചടങ്ങിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പുതിയ school captain miss Ann Grace സംസാരിച്ചു. വൈസ് ക്യാപ്റ്റൻ മാസ്റ്റർ ശ്രീപദ് S നന്ദി പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ TK ഗീതയെ ഭീഷണിപ്പെടുത്തിയതിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രതിഷേധിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സണും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവുമായ TK ഗീതയ്ക്കെതിരെ ഭീഷണി മുഴക്കിയ BJP നിലപാടിനെതിരെ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സണെ തെരുവിൽ കൈകാര്യം ചെയ്യുമെന്നതായിരുന്നു BJP നേതാവ് B ഗോപാലകൃഷ്ണന്റെ പ്രസംഗം. ഗോപാലകൃഷ്ണന്റെ പ്രസംഗം ജനാധിപത്യ വിരുദ്ധമെന്നും സ്ത്രീവിരുദ്ധവുമാണെന്ന് അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ഷീജ ബാബു പറഞ്ഞു. പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
വന്ന് ചെയർപേഴ്സണെ ആക്രമിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംസാരം കൊണ്ടുവന്നത് നമുക്കറിയാം. നമ്മുടെ കേരളം ഭരിക്കുന്ന LDF സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒട്ടേറെ സമരങ്ങൾ നടത്തുകയുണ്ടായി. നമുക്ക് തരേണ്ടതായിട്ടുള്ള നമ്മുടെ കേരളത്തിലേക്ക് അനുവദിക്കേണ്ടതായിട്ടുള്ള ഫണ്ടുകൾ തരാൻ സമരത്തിന് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി LDF സർക്കാരിന്റെ നേതൃത്വത്തിൽ സമരം നടത്തിയപ്പോഴും എല്ലാ മന്ത്രിമാരെയും എല്ലാ പാർട്ടിക്കാരെയും ക്ഷണിച്ചപ്പോൾ ഈ BJPക്കാരൊക്കെ അതിൽ നിന്നും വിട്ടുനിന്നു. എന്തുകൊണ്ട് ഇവർക്ക് ആവശ്യമായ, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് ഞങ്ങൾക്ക് തരണം എന്ന് പറയാൻ എന്തുകൊണ്ട് ഇവർ തയ്യാറാകുന്നില്ല? പക്ഷേ ഇത്തരം മുനിസിപ്പാലിറ്റിയുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ചെയർപേഴ്സണെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന ഇറക്കുകയുണ്ടായി. ആ ഒരു പ്രസ്താവനയ്ക്കെതിരായിട്ടാണ് നമ്മൾ ഈ പ്രതിഷേധം എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഓരോ വാർഡിലേക്ക്
പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയാൻ BJPയും ഗോപാലകൃഷ്ണനും തയ്യാറാകണമെന്നും ഷീജ ബാബു കൂട്ടിച്ചേർത്തു. ബിന്ദു സന്തോഷ് അധ്യക്ഷത വഹിച്ചു. PG Naiji, Rasoja Haridas, Radhika Anilkumar, Fousiya Shah Jahan, Rekhadevi എന്നിവർ സംസാരിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.